എത്രയും ബഹുമാനായ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് പ്രിയപ്പെട്ട ശ്രീ മാർട്ടിൻ ജോർജ് പ്രിയപ്പെട്ട കെ പി സി സിയുടെ അധ്യക്ഷൻ വർക്കിംഗ് പ്രസിഡന്റുമാർ സന്നിഹിതരായിട്ടുള്ള ബഹുമാന്യരായ സഹപ്രവർത്തകരെ സുഹൃത്തുക്കളെ നമ്മള് ഇതിനു മുമ്പ് ഈ മലപ്പട്ടത്ത് ഇതുപോലൊരു സമ്മേളനം നടത്തിയപ്പോ അന്നത്തെ കെ പി സി സി അധ്യക്ഷൻ ശ്രീ കെ സുധാകരൻ ഒരു പ്രഖ്യാപനം നടത്തി ഇവിടെ ഗാന്ധി പ്രതിമ പൊളിച്ചിട്ടുണ്ടെങ്കിൽ ഒരു സംശയവും വേണ്ട കെ പി സി സിയും ഡി സി സിയും മുൻകൈയ്യെടുത്ത് ആ ഗാന്ധി പ്രതിമ പുനഃസ്ഥാപിക്കും എന്നൊരു പ്രഖ്യാപനം നടത്തി പ്രിയപ്പെട്ടവരെ ആ ഗാന്ധി പ്രതിമ പുനഃസ്ഥാപിച്ചിരിക്കുകയാണ് ഒരു സംശയവും വേണ്ട കേരളത്തിൽ എവിടെയാണെങ്കിലും ഗാന്ധിയുടെ ഓർമ്മകൾ മായ്ക്കാൻ ആര് ശ്രമിച്ചാലും അത് കമ്മ്യൂണിസ്റ്റുകാരാണെങ്കിലും ശരി അത് ബി ജെ പി ശരി ഒരൊറ്റ വാക്കുകൊണ്ട് തന്നെ പറയാം ഞങ്ങളുടെ ചങ്കിൽ ജീവനുള്ളടത്തോളം കാലം ഗാന്ധിയുടെ ഓർമ്മകൾ ഈ രാജ്യത്ത് മരിക്കുകയില്ല അത് മായ്ക്കാനൊട്ട് സമ്മതിക്കുകയുമില്ല എന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല പിന്നെ ഇവരുടെ ഗാന്ധി നിന്ന തുടങ്ങിയത് ഇന്നോ ഇന്നലെയോ ഒന്നും ഇവരുടെ താത്വികാചാര്യനായിരുന്ന ആണ് പറഞ്ഞത് ഗാന്ധി ബൂർഷാസിയാണ് എന്ന് പറഞ്ഞ പാർട്ടിയാണ് അതുകൊണ്ട് അതിലും വലുതൊന്നും ഇവിടത്തെ മലപ്പെട്ടത്തെ കമ്മ്യൂണിസ്റ്റുകാരിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കരുത് ഒരൊറ്റക്കാരിയോടെ പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ് ഈ മലപ്പെട്ടത്തും ഈ പരിസര പ്രദേശങ്ങളിലും ഈ കണ്ണൂർ ജില്ലയിൽ ഒന്നാകെ വലിയ ആക്രമണങ്ങൾ നടക്കുമ്പോഴും വലിയ ഗാന്ധി നിന്ന് നടക്കുമ്പോഴും നമ്മുടെ പ്രസ്ഥാനത്തിന് നേരെ ആക്രമണങ്ങൾ നടത്തുമ്പോഴും അതിനൊക്കെ കുടപിടിക്കുന്ന ഏതെങ്കിലും അധികാരി വർഗമുണ്ടെങ്കിൽ അവരോട് പറയുകയാണ് ഇന്നലെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വന്നു ആ റിസൾട്ട് വന്നപ്പോ ബ്രഹ്മാസ്ത്രം തന്നെ താഴെ വീണു പൊട്ടിപ്പോയത് നമ്മൾ കണ്ടതാണ് അതുകൊണ്ട് ഇനിയുള്ള ഈ കാവൽ സർക്കാർ അത് മാറാൻ എട്ടു മാസം മാത്രമാണ് മുന്നിലുള്ളത് ഈ രണ്ടായിരത്തി ഇരുപത്തി കേരളത്തിൽ ഒരു തെരഞ്ഞെടുപ്പ് നടക്കുമ്പോ കേരളത്തിന്റെ രാജ്ഭവനിൽ ഒരു പാർട്ടിയുടെ മുഖ്യമന്ത്രി സത്യപ്രതിജ്ഞ ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഗാന്ധിയുടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ മുഖ്യമന്ത്രി ആയിരിക്കുമെന്ന് ഈ അധികാരി വർഗത്തെ ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇവിടെ ഇത്ര ഊർജത്തോടു കൂടി ഇത്ര ആവേശത്തോടു കൂടി ഏത് വെല്ലുവിളികളെയും നേരിട്ട് ഈ ജില്ലയുടെ ഗ്രാമ ഗ്രാമാന്തരങ്ങളിൽ പാർട്ടി പ്രവർത്തകർ ഊർജ്ജമായി പ്രവർത്തിക്കുന്ന നിങ്ങൾ ഓരോരുത്തരെയും അങ്ങ് എറണാകുളത്ത് നിന്നും അങ്ങ് പത്തനംതിട്ടയിൽ നിന്നും അങ്ങ് കുണ്ടറയിൽ നിന്നും ഒക്കെ വരുന്ന ഞങ്ങൾക്ക് അഭിമാനമാണ് നിങ്ങൾ പ്രവർത്തകർ കാരണം നിങ്ങൾ ജീവൻ പോലും നോക്കാതെ നിങ്ങൾ നിങ്ങളുടെ ചോരയൊഴുക്കി നീരൊഴുക്കി ഈ പ്രസ്ഥാനത്തെ കാത്തു സൂക്ഷിക്കുന്നുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ നിങ്ങളാണ് ഈ പ്രസ്ഥാനത്തിന്റെ ശക്തി നിങ്ങളാണ് ഈ പ്രസ്ഥാനത്തിന്റെ വഴികാട്ടുകൾ അതുകൊണ്ട് നിങ്ങളെ ഹൃദയാഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു നന്ദി നമസ്കാരം ജയ് ഹിന്ദ് ജയ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പ്രിയമുള്ളവരെ ഇവിടെ ഈ പ്രതിമ വേണ്ടി നമുക്ക് സ്ഥലം തന്നത് കൃഷ്ണഘട്ടനാണെന്ന് ഇവിടെ സൂചിപ്പിച്ചു